Kottayam medical college സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ ജയകുമാറിനെ കുറിച്ച് കഴിഞ്ഞ ദിവസത്തെ മനോരമ ചർച്ചയിൽ യൂത്ത് നേതാവായിട്ടുള്ള അബിൻ വർക്കി സർവപരിധിയും വിട്ട് പറഞ്ഞൊരു വാചകമുണ്ട്. ആരാണ് ഡോക്ടർ ജയകുമാറെന്നും ആ വ്യക്തിയെക്കുറിച്ച് സാമാന്യ ബോധമില്ലാതെ ഒരു സംഭവമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ നാടിനു വേണ്ടി ഇത്രയും പ്രശംസനീയമായ സേവനങ്ങൾ ചെയ്ത വ്യക്തിയെ ആക്ഷേപിച്ച ഒരു നിലവാരം നോക്കണേ.
ജയകുമാർ, മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് പറയുന്നത് തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്വം തനിക്കാണ് എന്നാണ്. അവിടെ എത്തിയപ്പോൾ കൂടെ നിന്നവരോട് അന്വേഷിച്ചു, ഫയർഫോഴ്സും പോലീസും ഉണ്ടായിരുന്നു, കെട്ടിടത്തിനടിയിൽ ആരുമില്ലെന്ന് എല്ലാവരും പറഞ്ഞു. മന്ത്രി വന്നപ്പോൾ ഞാനാണ് മന്ത്രിയോട് പറഞ്ഞത് ആരുമില്ലെന്ന്. പിന്നീടാണ് ഈ ഒരു കുട്ടിയെ അമ്മയെ കാണാനില്ലെന്ന് പറയുകയും പരിശോധന നടക്കുകയും ചെയ്തത്.
കളക്ടർ വന്നില്ല. കളക്ടർ മുഖ്യമന്ത്രിക്ക് സല്യൂട്ട് അടിക്കാൻ പോയേക്കുവാ. വൈകിട്ട് കളക്ടർ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എന്ന. ഒരു ഉത്തരവാദിത്തമില്ലാത്ത ഇതുപോലെ ഉളുപ്പന്മാരായ കളക്ടർമാരാണ് കോട്ടയത്തിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന്റെ കെട്ടിടത്തിൽ ആര് മുറി, ഏതൊക്കെ മുറി ആരാണ് ഉപയോഗിക്കുന്നത് എന്നതിന്റെ സാമാന്യ ധാരണ പോലും ഇല്ലാത്ത സൂപ്രണ്ടന്റാണ് അവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവന്റെയൊക്കെ എന്താണ് ഇവരുടെയൊക്കെ അധികാരം, ആ അധികാരത്തിന്റെ ഉത്തരവാദിത്തം എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.
കടുത്ത ആക്ഷേപം ചൊരിയാനും.
കേട്ടല്ലോ, കേരളത്തിലെ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുകയും ആരോഗ്യ മേഖലയിൽ കേരളത്തിന്റെ അഭിമാനമാണ് അദ്ദേഹം. അദ്ദേഹമാണ് കോട്ടയം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട്. ആ വ്യക്തിയെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഒരു സംഭവം സുവർണാവസരമായി കിട്ടിയപ്പോൾ